രണ്ടായിരത്തി തൊണ്ണൂറ് പ്ലസ് പത്ത് മൂവായിരം.
മൂവായിരം.
തേർഡ് ഇയർ ആണോ നിങ്ങൾ?
ആ,
റോങ് ആൻസർ ആണല്ലോ പറയുന്നത്.
കറക്റ്റ് ആൻസർ ആണല്ലോ.
അല്ല, രണ്ടായിരത്തി ഒരുന്നൂറ് ആൻസർ.
ആണ്. രണ്ടായിരത്തി
രണ്ടായിരത്തി തൊണ്ണൂറ് പ്ലസ് പത്ത് എത്ര?
രണ്ടായിരത്തി
രണ്ടായിരത്തി തൊണ്ണൂറ് പ്ലസ് പത്ത്
രണ്ടായിരത്തി തൊണ്ണൂറ്റി പത്ത് നയൻ ഹൺഡ്രഡ് ആൻഡ് ടെൻ.
രണ്ടായിരത്തി തൊണ്ണൂറ്റി പത്ത്. മോനെ.
ഞാൻ പറഞ്ഞുതരാം.
ആ ഏ എൻ എങ്സോൺ അങ്ങനെ പറഞ്ഞാൽ പുതിയ കാറാ?
എൻ നെക്സോൺ.
ഓക്കെ, ഏതാ മോഡല് നിങ്ങൾക്കോ?
ബെൻസ്.
ബെൻസ്. ഓക്കെ. ഏ സ്വിഫ്റ്റോ? ഞാൻ ജസ്റ്റ് ഒരു ചെറിയൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ആ, സമ്മാനം ഉണ്ടോ?
സമ്മാനമുണ്ട്. പൊട്ടത്തര വിളിച്ചു പറയുന്നത്, ഭയങ്കര മണ്ടത്തരം, ശുദ്ധ മണ്ടത്തരം. എങ്ങനെയാണ്? ആ ചാനലിൻ്റെ പേര് Anas vlog twenty one.
ചാനലിന്റെ പേര് എന്താണ്?
Anas vlog twenty one YouTube ചാനലാ. അപ്പോൾ ഒരായി പറഞ്ഞോ. അറിയോ? എങ്ങനെ അറിയാ? ആണ്. ഓക്കെ, അടിപൊളിയായില്ലേ? യൂട്യൂബിൽ വരാനുള്ള ഭാഗ്യം കിട്ടിയില്ലേ? ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് ടൗണിലാണ്. അപ്പോൾ ഒന്ന് നോമ്പ് ഇരുപതാമത്തെ ദിവസം ഞാൻ ഇന്ന് ടൗണിലേക്ക് വന്നത്. റംസാൻ ഒരു കാഴ്ചകളായിരിക്കും ഇന്നുണ്ടാവുക. മാക്സിമം എല്ലാവരും ലൈക്ക് അടിക്കണം. അപ്പോൾ നല്ല വെയിലാണ്, അപ്പോൾ മാക്സിമം റെസ്റ്റ് എടുത്തിട്ടാണ് വ്ളോഗ് വരിക. മാക്സിമം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്ത് തന്നാൽ ഒന്നുകൂടി അടിപൊളിയാക്കാൻ ഞാൻ. അപ്പോൾ നമുക്ക് തുടങ്ങാം. നമുക്ക് ഇവിടെ ആരൊക്കെ ഉണ്ട് നോക്കാം. Hello guys, hi.
Hi hi.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
ആ, അടിപൊളി.
ഓക്കെ, എന്താ പേരെന്താ?
ആതിര.
ഓക്കെ ഓക്കെ, ഞാൻ ഒരു കാര്യം ചോദിക്കും, ആൻസർ പറയാന്ന് വെച്ചാൽ ഒരു ഗിഫ്റ്റ് ഞാൻ തരാം.
ആർദ്ര.
ഓക്കെ, ഒരു കുസൃതിയായിട്ടുള്ള ചോദ്യമാണ്. സ്വന്തമായിട്ടില്ലേ എല്ലാവർക്കും ഒരു മൂന്ന് കാറുണ്ട്, അതിൻ്റെ പേരെന്താ പറയാൻ പറ്റുമോ? എവിടെ പഠിക്കുന്നത്? ജെ ഡി ടിയാ?
ആ,
ഓക്കെ, അവിടെ ഉള്ളവർക്ക് ആയി പറഞ്ഞോ.
ഹായ്.
ഓക്കെ, ഇനി പറഞ്ഞോ.
സ്വന്തമായിട്ട്.
സ്വന്തമായിട്ടൊരു മൂന്ന് കാറുണ്ട്, അതിൻ്റെ പേരെന്താ പറയാൻ പറ്റുമോ? കുസൃതിയായിട്ടുള്ള ചോദ്യമാണ്. ഏതാ year?
Third year.
Third year. Okay, കുറേ പഠിക്കാനുണ്ടാവും അല്ലേ? അപ്പോൾ അങ്ങനത്തെ ഒക്കെ ടാസ്ക് ആണല്ലേ?
സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് പഠിക്കാറ്.
സിമ്പിളല്ലേ? ഓക്കെ, ലാസ്റ്റ് ഒരു കാറ് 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 എന്ന് പറഞ്ഞിട്ടാണ് ആൻസർ വരിക. കിട്ടുമോ? ഒന്ന് ആലോചിച്ചോ ഗൈസ്. അങ്ങനെ നമ്മൾ ആലോചിക്കാനുള്ള ടൈം കൊടുത്തിട്ടുണ്ട്. ജെ ഡി ടിയിലാണ് ഞാനും പഠിച്ചത്. അപ്പോൾ ജെ ഡി ടി ഉള്ള ആൾക്കാർക്ക് സ്പെഷ്യലാണ്. അപ്പോൾ ജെ ഡി ടി ഉള്ള എല്ലാവരും ആയി അടിക്കണേ, ആയി കമൻറ്റ് എല്ലാം അടിച്ചോ, ലൈക്ക് എല്ലാം അടിച്ചോ. അപ്പോൾ നമുക്ക് ചോദിച്ചു നോക്കാം, കിട്ടുമോ?
കിട്ടൂല, അറിയില്ല.
കിട്ടൂല. അപ്പോൾ ഇതിലാരാ ഏറ്റവും ടോപ്പ് സിംഗർ ആരാ?
ഞാൻ പാടൂലേ?
ഏ ഇല്ല.
ഇല്ല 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 ഇല്ല, രണ്ടാളും പാടും.
ഓക്കെ, എന്നാൽ കഥ പറയാ ആരാ? കഥ കഥയിലാരും ഫസ്റ്റ് ഇല്ല. ഡാൻസ്
ഡാൻസ് കളിക്കും.
ഡാൻസ് കളിക്കൂ. ഓക്കെ, എന്നാൽ നിങ്ങളൊരു ഡാൻസ് കളിച്ചു, അതാ നിങ്ങളെ ടാസ്ക് വരുന്നത്. നിങ്ങൾക്ക് ഏതായാലും ആ
ഇവിടെ ഇവിടെ കളിക്കും. ഞാൻ നോക്കട്ടെ.
ഇപ്പൊ കളിക്കൂല.
ഇപ്പം കളിക്കൂല. നിങ്ങളൊന്ന് സപ്പോർട്ട് നിന്നാൽ ഓള് കളിക്കൂ.
ഞാനോ
കളിക്കൂല നിങ്ങൾ? ഇല്ല. എന്നാൽ ജസ്റ്റ് ഈ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഏതായാലും ആൻസർ കിട്ടൂലല്ലോ, ആൻസർ ഇന്നത്തെ വീഡിയോയിലുണ്ടാവും. ഓക്കെ, അപ്പോൾ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ഇത് നിങ്ങളെ ടാസ്ക്കാണ്. ഒരു മാത്സ് ചോദിക്കും, അതിൻ്റെ ആൻസർ പറഞ്ഞാൽ മതി. ഓക്കെ, എഴുന്നൂറ്റി എഴുപത്തേഴ് പ്ലസ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന്, അത് നിങ്ങളാണ് പറയേണ്ടത്, നിങ്ങൾക്ക് വേറെ മാത്സ്. ഓക്കെ,
മുന്നൂറ്റി എഴുപത്തേഴ്.
മുന്നൂറ്റി മുപ്പത്തി മൂന്ന്, yes. Triple seven triple three plus ചെയ്യാനാ കിട്ടോ? അതും അറിയില്ല. തേർഡ് ഇയർ അല്ലേ ചേ മോനെ?
ഞാൻ പറഞ്ഞുതരാം.
ആ ഓക്കെ,
ഒരു മിനിറ്റ്, അമ്മ വിളിക്കും. ഹലോ.
തേർഡ് ഇയർ തന്നെയാണോ നിങ്ങൾ?
അതെ അതെ.
ആണല്ലേ? ഇനി നിങ്ങളോട് വേറെ മാത്സ് ചോദിക്കാം, ഓളെ ആലോചിച്ചോട്ടെ. ഓക്കെ, രണ്ടായിരത്തി തൊണ്ണൂറ് പ്ലസ് പത്ത് എത്ര?
ഏ
രണ്ടായിരത്തി തൊണ്ണൂറ് പ്ലസ് പത്ത്
മൂവായിരത്തി
മൂവായിരത്തി ഒരുന്നൂറ്.
ഒന്ന്.
ഓ ഏ
ഉം. എന്താ?
എത്രയാണ്? മൂവായിരത്തി രണ്ടായിരത്തി തൊണ്ണൂറ് പ്ലസ് പത്ത് മൂവായിരം.
രണ്ടായിരത്തി മൂവായിരം. ഉം.
തേർഡ് ഇയർ ആണോ നിങ്ങൾ?
ആ,
റോങ് ആൻസർ ആണല്ലോ പറയുന്നത്.
കറക്റ്റ് ആൻസർ ആണല്ലോ.
അല്ല, രണ്ടായിരത്തി ഒരുന്നൂറ് ആൻസർ.
ആണ്. രണ്ടായിരത്തി
രണ്ടായിരത്തി തൊണ്ണൂറ് പ്ലസ് പത്ത് എത്ര?
രണ്ടായിരത്തി
രണ്ടായിരത്തി തൊണ്ണൂറ് പ്ലസ് പത്ത്
രണ്ടായിരത്തി തൊണ്ണൂറ്റി പത്ത്.
രണ്ടായിരത്തി തൊണ്ണൂറ്റി പത്ത്.
Nine hundred and ten ആണ്.
Wrong answer. രണ്ടായിരത്തി ഒരുന്നൂറ് ആൻസർ.
കാലിക്കെട്ട് കാലിക്കെട്ട് കാലിക്കെട്ട കണ്ണൂരെ എവിടെ വേണേലും ഈ സൈക്കിൾ വന്ന് കയറ്.
ഞാൻ കറക്റ്റാ പറഞ്ഞേ.
നമുക്കൊന്നും അറിയില്ല. നിങ്ങൾ എത്ര പറഞ്ഞേ പറയ്.
രണ്ടായിരത്തി തൊണ്ണൂറ്റി പത്ത്.
ആ ഓക്കെ, അത് റോങ് ആണ്. എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി
രണ്ടായിരത്തി തൊണ്ണൂറ് പ്ലസ് പത്ത് രണ്ടായിരത്തി തൊണ്ണൂറ്റി പത്ത്
ആ
അല്ലേ, രണ്ടായിരത്തി തൊണ്ണൂറ്
പ്ലസ് പത്ത്.
ആ
ആ
രണ്ടായിരത്തി തൊണ്ണൂറ് പ്ലസ് പത്ത് എത്ര?
ആ രണ്ടായിരത്തി തൊണ്ണൂറ്റി പത്ത്.
പത്ത് അല്ല, മൂവായിരോ?
രണ്ടായിരത്തി തൊണ്ണൂറ്റി പത്തോ? മൂവായിരോ? ഛെ മോനെ, നിങ്ങൾ കോളേജിൽ നിന്ന് പുറത്താക്കിയതാ? ഏ
കറക്റ്റ് അല്ലേ? രണ്ടായിരത്തി തൊണ്ണൂറ്റി പത്ത്.
എടി, കാൽക്കുലേറ്റർ ഒന്ന് എടുക്ക്, ഞാൻ പറഞ്ഞുതരാം. ഗൈസ് എന്താ ഇപ്പൊ ഇവിടെ നടക്കുന്നത് ഗൈസ്? രണ്ടായിരത്തി തൊണ്ണൂറ് പ്ലസ് പത്ത്,
പ്ലസ് പത്ത് രണ്ടായിരത്തി തൊണ്ണൂറ്റാ.
ഇതന്നെയല്ലേ ഞാൻ പറഞ്ഞത്? രണ്ടായിരത്തി
ഇത് രണ്ടായിരത്തി തൊള്ളായിരം അല്ലേ?
എന്താണ്?
ഇത് ഞാൻ രണ്ടായിരത്തി തൊണ്ണൂറ് എന്ന് പറഞ്ഞ അക്ക അറിയാം നിങ്ങൾക്ക്?
ആ ഇത്
ഏത്? ആ, അപ്പൊ എത്ര ആൻസർ?
ആ രണ്ടായിരത്തി
ഓ സോറി സോറി, രണ്ടായിരത്തി ഒരുന്നൂറ്.
ഓക്കെ, അപ്പൊ ഒരായി പറഞ്ഞു.
ഞങ്ങളെ ഞങ്ങൾ ഇംഗ്ലീഷ് മീഡിയം ആണ്, അതുകൊണ്ടാ.
ഇംഗ്ലീഷ് മീഡിയം
ഇംഗ്ലീഷ് മീഡിയം അല്ലേ? അപ്പോൾ പ്രശ്നമില്ല. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലായിരുന്നു, ജസ്റ്റ് ഫുള്ള് തമാശയാണ്, കോമഡിയാണ്.
ഓക്കെ.
അപ്പോൾ എൻ്റെ ചാനലിൻ്റെ പേര് Anas vlog twenty one. അപ്പോൾ ഒരു ഹായ് പറഞ്ഞു.
ഹായ്.
ഗൈസ്, മൊത്തം ഒരു തമാശയാണ്. ഇവർ നല്ല സ്റ്റുഡൻ്റാണ്. എ പ്ലസ് ഒക്കെ അല്ലേ?
ഓ
ഓക്കെ, അപ്പോൾ ഇതൊരു തമാശയാണ് കേട്ടോ. അപ്പോൾ എനിക്കറിയാം നിങ്ങൾ മറ്റേതായി വിചാരിച്ചിട്ടുണ്ടാവുമെന്ന്. ഏഹ് അങ്ങനത്തെ ഒരു കണക്കാണിത്, മനസ്സിലായില്ലേ? ജസ്റ്റ് ആൾക്കാരെങ്ങനെ തിരിഞ്ഞു പോകും. ഏഹ് അപ്പോൾ നിങ്ങളിപ്പോൾ തിരിഞ്ഞ്, നിങ്ങൾ രണ്ടാളും തിരിഞ്ഞ്, അതാണ് സംഭവിച്ചത്.
ഞങ്ങൾ സി ബി എസ് സി, അതുകൊണ്ടാണ്.
സി ബി എസ് സിയോ? C B S E മറ്റേ നല്ല ടാസ്ക് ഉള്ള വിഷയം. ഓക്കെ, അപ്പോൾ എങ്ങനെ മാസ് മാർക്കൊക്കെ എങ്ങനെ?
Ninety seven.
Ninety seven. Okay, ninety three.
Ninety three.
Seena അല്ലേ? ഓക്കെ, എന്നാൽ ഒരായി പറഞ്ഞു.
Okay, bye.
Hi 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 hi.
Hello.
ഞാൻ ജസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും, ആൻസർ പറയുകയാണെങ്കിൽ ഗിഫ്റ്റ് ഞാൻ തരാം. ഓക്കെ, സ്വന്തമായിട്ട് ഒരു മൂന്ന് കാറുണ്ട്, അതിൻ്റെ പേരെന്താണെന്ന് അറിയോ? ഇതൊരു കുസൃതിയായിട്ടുള്ള ചോദ്യമാണ്. സ്വന്തമായിട്ട് ഒരു മൂന്ന് കാറുണ്ട്, അതിൻ്റെ പേരെന്താ പറയാൻ പറ്റും? ഇതൊരു കുസൃതിയായിട്ടുള്ള ചോദ്യമാണ്, കേട്ടില്ലേ? അപ്പോൾ ആൻസർ പറയണം നിങ്ങൾ. അങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ കളറാവും, പിന്നെ ഒരു ഗിഫ്റ്റും കിട്ടും. പേരെന്താ?
Ambika.
Okay okay
Sreeparvathi.
Mahesh.
okay okay.
Aryan.
വെറുതെ ഇങ്ങനെ കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാ?
ഫ്രണ്ട്സ് നമ്മളപ്പം.
ഓക്കെ, ഈ നട്ടുച്ച വെയിലത്ത്.
ആ, രാവിലെ ഇറങ്ങിയതാ.
അതെ. അപ്പോൾ ആൻസർ പറ. രാവിലെ ഇറങ്ങിയതാ? ഓക്കെ. അപ്പോൾ എന്ത് എന്താ പഠിക്കുന്നത്? വർക്ക് ചെയ്യണോ?
അല്ല അല്ല അല്ല, ലെവൻത്തിലാ.
അല്ല,
ലെവൻത്തിലാ? ഓക്കെ. അപ്പോൾ ലെവൻത്തിലുള്ള ആൾക്കാർക്ക് ഒരു ആയി പറഞ്ഞു. ഓക്കെ, ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
കേന്ദ്ര വിദ്യാലയം.
ഓക്കെ. അപ്പോൾ ആൻസർ എന്താ പറയാൻ പറ്റുമോ?
മൂന്ന് കാ
കുസൃതിയായിട്ടുള്ള ആൻസറാ. മൂന്ന് കാറ്, സ്വന്തമായിട്ടൊരു മൂന്ന് കാറുണ്ട്, അതിൻ്റെ പേര്? ഇല്ല, അവർക്കില്ല.
ഏതേലും കാറ് പറഞ്ഞാ മതിയോ?
ആ
എനിക്ക് സ്വന്തം.
ഓക്കെ, എന്നാൽ പ്രശ്നമില്ല. അപ്പോൾ ആൻസർ ഇന്നത്തെ വീഡിയോയിലുണ്ടാവും. അപ്പോൾ ക്യാമറ നോക്കി രായി പറഞ്ഞു.
ഹായ്, ഏതാ
എന്താ ആൻസർ? എന്താ?
ആൻസർ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കൊടുക്കാൻ പോകുന്നത്. ആ ചാനലിൻ്റെ പേര് Anas vlog twenty one.
ചാനലിന്റെ പേര് എന്താണ്?
Anas vlog twenty one YouTube ചാനലാണ്.
ഓ,
അപ്പോൾ ഒരായി പറഞ്ഞോ.
മനസ്സ്.
അറിയോ? എങ്ങനെ അറിയാ?
നമ്മള് യൂട്യൂബിൽ കണ്ടിക്കണ.
ആണ്. ഓക്കെ, അടിപൊളിയായില്ലേ? യൂട്യൂബിൽ വരാനുള്ള ഭാഗ്യം കിട്ടിയില്ലേ? ഓക്കെ, കിട്ടിയില്ലേ? അപ്പോൾ എന്തെങ്കിലും പാട്ട് പാടാൻ അറിയോ?
വേണ്ടെങ്കിൽ
സൗണ്ട് ഇല്ല,
സൗണ്ട് എനിക്ക് സുഖമില്ല, ചെറുതായിട്ടൊരു തൊണ്ട.
സുഖമില്ല. ഓക്കെ, ഞാൻ കഥ പറയാൻ അറിയോ?
കഥ പറയാനറിയില്ല ഞാൻ.
അതും അറിയില്ല. എന്താ ഡാൻസ്?
അയ്യോ, അത് പഠിക്കണം.
ഒന്നും അറിയില്ല. ഓക്കെ, നിങ്ങൾ വെറുതെ ഇങ്ങനെ കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാ?
അതിപ്പോ എക്സാം കഴിഞ്ഞപ്പോ എക്സാം കഴിഞ്ഞു അപ്പൊ വെറുതെ ഫ്രണ്ട്സിന്റെ കൂടെ ഒന്ന് ഇറങ്ങിയതാ.
ആണല്ലേ? എന്നാ okay, bye.
Okay, ഏട്ടന്റെ പേരെന്താ?
Anas.
Anas.
Okay, bye. നിങ്ങൾക്ക് ഞാൻ വെയിലിൻ്റെ ഒരു സാധനം കാണിച്ചു തരാം. ചുട്ട് പൊള്ളുന്ന വെയിൽ. ചുട്ട് പൊള്ളാന്ന് വെച്ചാൽ ഇമ്മാതിരി വെയിലില്ല. നിങ്ങളെ ഈ കോഴിക്കോട് സിറ്റി എന്ന് പറഞ്ഞാൽ വെയിലിൽ കുളിച്ച് കിടക്കുക. ഒരു ഉച്ച ടൈമായതുകൊണ്ട് പുറത്തിറങ്ങാൻ പേടിയാവുന്നുണ്ട്.
ഹായ് ആഫിഷ്.
പേരെന്താ? ആഫീസ്. എന്താ ചെയ്യുന്നത്?
ഞാൻ ഡിഗ്രി കഴിഞ്ഞപ്പോൾ ഒരു കോഴ്സ് ചെയ്യാം.
ഓക്കെ. നോമ്പ് എങ്ങനെ, അടിപൊളിയാണോ?
കുഴപ്പമില്ല, റാത്തായിട്ട് പോണ്.
ഓക്കെ. ഇന്ന് എത്രാമത്തെ നോമ്പാ?
ഇരുപതാമത്തെ.
ഇരുപതാമത്തെ. ഒക്കെ അറിയല്ലേ?
ഒക്കെ അറിയാം, എല്ലാം നോക്കണ്ടേ.
ഓക്കെ, ആണല്ലേ? ഓക്കെ, ഞാൻ ജസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ചോദിക്കേ.
സ്വന്തമായിട്ടൊരു മൂന്ന് കാറുണ്ട്. ആ മൂന്ന് കാറിൻ്റെ പേര് പറയാൻ പറ്റുമോ?
ആ,
ഒരു കുസൃതി ചോദ്യം.
മഴക്കാർ അങ്ങനത്തെ.
മയക്കാറ് സ്വന്തമായിട്ട് വരില്ലല്ലോ, അതെല്ലാവർക്കും ഉള്ളതല്ലേ?
അത് ശരി.
അതെ, കിട്ടില്ലല്ലോ.
ഇല്ല.
ഓക്കെ, ഒരായി പറഞ്ഞോ.
ഹായ്.
ഓക്കെ, അപ്പോൾ ഈ കിട്ടാത്ത സ്ഥിതിക്ക് ഈ ഒരു പാട്ട് പാടണം.
വേണ്ട, അത് വേണ്ട.
ഏ അത് വേണ്ട, എന്നാ കഥ പറയൂ.
ഏ, പറയാറിയില്ല.
എന്നാ ഒരായി പറഞ്ഞോ. ഹായ് ഹായ് ഹായ്, പേരെന്താ?
Anagha. Aditya.
ഒരു ചെറിയൊരു കുസൃതി ചോദ്യം ചോദിക്കാൻ പോവാം. ആൻസർ കിട്ടിയ ഗിഫ്റ്റ് ഞാൻ തരാം. സ്വന്തമായിട്ടില്ലേ അനക്കോ അനക്കോ അനക്കും എല്ലാവർക്കും ഒരു കാറുണ്ട്, മൂന്ന് കാറുണ്ട്. അതിൻ്റെ പേരെന്താ പറയാൻ പറ്റുമോ?
Nexon.
That's all.
Nexon.
Exxon car, Lexon car, ഏ N എങ്സോൺ അങ്ങനെ പറഞ്ഞാൽ പുതിയ കാറാ?
Nexon. N N Nexon. ആ,
ഓക്കെ, ഏതാ മോഡല്? ഏ അറിയില്ല.
അറിയില്ല.
ഓക്കെ, നിങ്ങൾക്കോ?
ബെൻസ്.
ബെൻസ്. ഓക്കെ.
Swift.
ഏ സ്വിഫ്റ്റോ?
Swift.
സത്യം സാറേ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഗുളിക കഴിക്കുന്നുണ്ട്. മൂന്ന് നേരം കഴിക്കണ്ട, രണ്ടു നേരം കൊണ്ട് കഴിക്കുന്നുണ്ട്.
സ്വന്തമായിട്ട് മൂന്ന് കാറുണ്ട്, അതിൻ്റെ പേരാണ് ബെൻസ്, സ്വിഫ്റ്റ്, നെക്സോണ്. അതൊന്നുമല്ല, അത് ശുദ്ധമായ മണ്ടത്തരമാണ് നിങ്ങൾ പറഞ്ഞത്.
സ്വന്തമായിട്ട് കാറില്ലല്ലോ.
ഇത് കുസൃതിയായിട്ടുള്ള ആൻസർ വരിക. കാറ് എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് വരും, മനസ്സിലായില്ലേ? എക്സാമ്പിൾ പറയാന്ന് വെച്ചാൽ മയക്കാറ്, പക്ഷേ മയക്കാറല്ല ആൻസർ, പക്ഷേ അങ്ങനത്തെ ഒരു കാറാണ് ലാസ്റ്റ് വരിക.
ആ, ഞാൻ പറഞ്ഞു.
ഇത്രയും വലിയ ക്ലൂ ആരും തരില്ല.
അറിയില്ല.
അറിയോ? അറിയൂല. അപ്പോൾ ആൻസർ ഇന്നത്തെ വീഡിയോയിലുണ്ടാവും. എൻ്റെ ചാനലിൻ്റെ പേര് Anas vlog twenty one, YouTube ചാനലാണ്. ഒരായി പറഞ്ഞു. ഗൈസ്, ഞാനിങ്ങനെ ആൾക്കാരെങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക. ഈ മാളിൽ വരുന്നോല് എന്തായാലും എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇഷ്ടമുള്ളവരെ ഞാൻ കൊണ്ടുവരും, ഇഷ്ടമില്ലാത്തവരെ ഞാൻ ഒഴിവാക്കും. നല്ല നല്ല ആൾക്കാരെ ഞാൻ എന്തായാലും കൊണ്ടുവരുന്നുണ്ട്. അപ്പം നിങ്ങൾ മാക്സിമം ലൈക്ക് അടിക്കണം. ഇപ്പം ഞാൻ ഒരു ടീമിനോട് കാറ് ഏതൊക്കെ മൂന്ന് കാറിൻ്റെ പേര് പറയാൻ പറഞ്ഞപ്പോൾ ബെൻസ്, നെക്സോണ്, പിന്നെ ഏതാ സ്വിഫ്റ്റ്. അത് കുഴപ്പമില്ല, ഒരു ഒരു കാറിൻ്റെ പേരാ പറഞ്ഞത്, പക്ഷെ അതല്ല റോങ് ആൻസറാണ് ഗൈസ്. അപ്പം ഇനി നെക്സ്റ്റ് ടീം ഗൈസ്, നമുക്ക് കുറച്ച് നോമ്പ് കള്ളന്മാരവിടെ കിട്ടിയിട്ടുണ്ട്. എന്താ പറയാ, എടാ പോലെ ഓട, എടാ ഓടി, എടാ നിങ്ങൾ ഓടല്ലടാ.
എടാ, ഞാൻ വേറൊരു കാര്യം പറയാൻ വേണ്ടി വന്നാ. അതിൻ്റെ പേരെന്താ?
ഇമ്രാൻ.
ഏ ഇമ്രാൻ.
ഇമ്രാൻ.
എന്താ നോമ്പെടുക്കാഞ്ഞ്?
പിന്നെ നമ്മളിങ്ങനെ വരുന്നതിനോണ്ട്
വെള്ളിയാഴ്ച ഒക്കെ നോമ്പെടുക്കണ്ടേ? ഏ ഈ റംസാന് ഭയങ്കര വിലപ്പെട്ട ദിവസമല്ലേ? അപ്പൊ നോമ്പെടുക്കാണ്ടൊക്കെ പറ്റുമോ? പറ്റൂലല്ലോ. ഓ, എങ്ങനെ ഡെയിലി നോമ്പെടുക്കുമോ? അപ്പൊ ഇന്നൊന്നും ഒഴിവാക്കിയതാ? ഏ അപ്പൊ ഇന്ന് എത്രാമത്തെ നോമ്പാ?
طب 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 طب.
അറിയില്ല. എന്നാ നമ്മ എൻ്റെ ചെങ്ങായിൻ്റെ അടുത്ത് പോയിട്ട് ബാക്കി ചോദിക്കാം. ഓരോ പിടിക്കല്ലേ നമുക്ക്? ഓക്കെ ഗൈസ്, ഇവൻ്റെ കുറച്ച് ടീംസ് ഉണ്ട്. എവിടെ ഉള്ളല്ലോ അവര്? ഓടുണ്ടല്ലേ? നമ്മിപ്പം പിടിക്കാം. ഗൈസ്, അവര് എവിടൊക്കോ ഓടുന്നുണ്ട്. ഗൈസ്, ഓരെവിടോ എത്തി ഓടിയിട്ട്. ഗൈസ്, ഒരു ഓടി മറിഞ്ഞ് ഓരോ ഓടി. അപ്പൊ പ്രശ്നമില്ല, ഒരായി പറഞ്ഞോ. എൻ്റെ ഫ്രണ്ട്സൊക്കെ എങ്ങനെ നോമ്പുണ്ടോ അവർക്ക്? അവർക്കും ഇല്ലല്ലേ? ഞാൻ കണ്ട് നിങ്ങൾ ലൈസ് തിന്നാൻ വേണ്ടിയിട്ടാണ് നോമ്പ് ഒഴിവാക്കി. അപ്പൊ നോമ്പൊക്കെ എടുക്കണം കേട്ടോ, എപ്പോഴേ ശീലിച്ചാലേ വലുതാകുമ്പോൾ റെഡി ആവുള്ളൂ. ഓക്കെ അല്ലേ? ഓക്കെ, ഒരായി പറഞ്ഞു. ഗൈസ്, നമ്മൾ കുറച്ച് സബ്സ്ക്രൈബറെ മുട്ടിയിട്ടുണ്ട്. ഹായ്.
അനസല്ലേ?
അതെ, ഓക്കെ.
ബിഗ് ഫാൻ ബ്രോ.
എന്തൊക്കെയാ പേരെന്താ?
മിഷാൽ എന്നാ പേര്.
മിഷാല്. ഓക്കെ.
മുഹമ്മദ്.
മുഹമ്മദ്. എന്താ ചെയ്യുന്നത്?
നമ്മളെ ഡിജിറ്റൽ മാർക്കറ്റിംഗാ.
ഡിജിറ്റൽ മാർക്കറ്റോ?
ആണല്ലേ?
യെസ്, ഷോപ്പിഫൈ ഡെവലപ്പേഴ്സ് ആണ്.
ഓക്കെ. അപ്പോൾ നോമ്പില്ലേ?
നോമ്പാ.
ആ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ചെറിയൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
ആ, സമ്മാനം ഉണ്ടോ?
സമ്മാനമുണ്ട്. സ്വന്തമായിട്ട് ഒരു കുസൃതിയായിട്ടുള്ള ചോദ്യമാണ്. സ്വന്തമായിട്ട് നമുക്കൊരു മൂന്ന് കാറുണ്ട്, അതിൻ്റെ പേരെന്താ പറയാൻ പറ്റുമോ?
ആ,
മുഹമ്മദ് എന്നല്ലേ പേര്? താത്തിക്കോളൂ, പറഞ്ഞോളൂ.
മയക്കാറ്.
മയക്കാറ്. ശുദ്ധമായ പൊട്ടത്തരം.
ഞാൻ പോവൂല.
നിന്നോട് പോകാനല്ലേ പറഞ്ഞത്?
ഞാൻ പോവൂലെന്നല്ലേ ഞാൻ ആദ്യമേ ഞാൻ പറഞ്ഞു.
ഇനി നിങ്ങൾക്കൊരു ചാൻസ് ഉണ്ട്, പറയൂ.
മൂന്ന് കാറുണ്ട്.
അതെ, സ്വന്തമായിട്ട് മൂന്ന് കാറുണ്ട്. കുസൃതിയാണ് കേട്ടോ, ഇങ്ങോട്ട് നിന്നോളൂ, വെയിൽ കൊള്ളണ്ട.
അറിയില്ല, പറഞ്ഞോ.
അറിയില്ല.
ഇല്ല.
അപ്പോൾ ആൻസർ ഇന്നത്തെ വീഡിയോയിലാണ് ഞങ്ങൾ പറയാൻ പോണേ.
ആ, ഓക്കെ.
ഹാപ്പി അല്ലേ?
ആ,
അപ്പോൾ ഒരായി പറഞ്ഞോളൂ. ഹലോ ഗൈസ്, സുഖല്ലേ?
ആടാ സുഖം, അടിപൊളി.
ഓക്കെ. ഇന്ന് എത്രാമത്തെ നോമ്പാ?
കടന്ന് ഇരുപത്.
ഇരുപത്.
എടാ, ഒരു മുസ്ലിമാനോട് അങ്ങനെ ചോദിക്കരുത് കേട്ടോ.
ഓക്കെ. അപ്പോൾ റമദാൻ മുബാറക്. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാ. സ്വന്തമായിട്ട് എല്ലാവർക്കും ഉള്ള ഒരു മൂന്ന് കാറുണ്ട്, അതിൻ്റെ പേരൊന്ന് പറയാൻ പറ്റുമോ? ഒരു കുസൃതിയായിട്ടുള്ള ചോദ്യം.
മൂന്ന് കാറോ?
സ്റ്റാഫ് ലോഡാക്കണോ?
സ്റ്റാഫിനോട് ചോദിച്ചോളൂ.
ഓക്കെ, നിങ്ങൾക്ക് കിട്ടൂല.
ഓലെ ഓലെ നോക്കട്ടെ,
അല്ല, നിങ്ങളൊന്ന്.
ഞാനൊന്ന് തിങ്ക് ആലോചിക്കട്ടെ. ഈ പിള്ളേരെ ചോദിക്ക്.
ഓക്കെ. സ്വന്തമായിട്ട് എല്ലാവർക്കും ഉള്ള ഒരു മൂന്ന് കാറുണ്ട്, ഒരു കുസൃതിയായിട്ടുള്ള ചോദ്യമാണ്.
സ്വന്തമായിട്ടുള്ള കാറ്
യെസ്.
അങ്ങോട്ട് വരുമ്പോൾ പറഞ്ഞാൽ മതി, അങ്ങ് കിട്ടൂല.
അറിയില്ല. അല്ല, അവിടെ ചോദിച്ചു. ഇല്ല, നോമ്പുണ്ട്.
ഓക്കെ, നോമ്പുണ്ടോ? ഓക്കെ,
അറിയില്ല ബ്രോ, അറിയില്ല.
അറിയോ? അറിയില്ല. ഒരാളും പാടെ ഇല്ലേനോ?
അതാ
കിട്ടുമോ? കിട്ടൂല. സ്വന്തമായിട്ട് എല്ലാവർക്കും ഉള്ള ഒരു മൂന്ന് കാറുണ്ട്, അതിൻ്റെ പേര് പറയാൻ പറ്റുമോ? കുസൃതിയായിട്ടുള്ള ചോദ്യം.
മുതലാളിക്കറിയാം, മുതലാളി നല്ല ബുദ്ധി.
ഓക്കെ, സ്റ്റാഫുകൾ മൊത്തത്തിൽ ഡൗൺ ആണ്.
ഡൗൺ ആണ്. കാരണം എന്താ, ഒരു നോമ്പല്ലടാ എല്ലാരും.
ആ ആ
ഇരുപതിൽ ഇരുപതും എടുത്ത ആളുകളാവില്ലേ?
ആണ്
ആ, മൂന്നാൾ ഇരുപതിൽ ഇരുപത് എടുത്തിരുന്നു നോമ്പ്.
ആണോ? ഓക്കെ, എന്നാൽ നിങ്ങൾ ഒന്ന് പറഞ്ഞേ പറ്റൂ ഒരു കാറിൻ്റെ പേരെങ്കിലും.
മഴക്കാറട്ടാണോടാ?
മയക്കാറല്ല, സ്വന്തമായിട്ടുള്ളതാ. മയക്കാർ നമുക്ക് സ്വന്തമായിട്ടല്ലല്ലോ.
ക്ലൂ ഒന്നുമില്ല.
ക്ലൂ ഇല്ല. ഒരു കുസൃതി ആയിട്ടുള്ള ചോദ്യമായതുകൊണ്ട് ക്ലൂ ഇല്ല.
ഏ, അടിപൊളി ക്ലാരിറ്റി ആണ് എന്റെ ക്യാമറ അറിയാം.
അതെ, നിങ്ങളൊന്ന് മൊഞ്ചായിക്കോട്ടെ വിചാരിച്ചിട്ടാ. അതെ, കല്യാണം കഴിച്ചാണോ?
ഇല്ലടാ, അറിയില്ലടാ. ആളെ ഒരു അല്ലേ നിമിഷം.
ആണല്ലേ. രണ്ടാമത്തെ കഴിക്കാം,
രണ്ടാമത് സെറ്റായി വേണം നമുക്ക് കഴിക്കാൻ.
സെറ്റാക്കണം. അപ്പോൾ നമ്പർ കൂടി പറഞ്ഞോ.
പെണ്ണുങ്ങൾ സമ്മതിക്കുന്നില്ല അറിയാം.
ആണോ? ഓക്കെ, അപ്പോൾ ഒരായി പറഞ്ഞോ.
ഹായ്.
ഓക്കെ,
അപ്പൊ ഷോപ്പൊന്ന്.
ഹായ്, പേരെന്താ?
ഹായ്. സ്നേഹ.
ഓക്കെ, ഞാൻ ഒരു ജസ്റ്റ് ഒരു കുസൃതി ചോദ്യം ചോദിക്കാൻ വേണ്ടി വന്നതാ. ഹാപ്പി അല്ലേ?
ആ.
ഓക്കെ, സ്വന്തമായിട്ട് എല്ലാവർക്കും ഉള്ള ഒരു മൂന്ന് കാറുണ്ട്, അതിൻ്റെ പേരൊന്ന് പറയാൻ പറ്റുമോ?
ആ. കാറോ?
യെസ്, പേരെന്താ?
ക്ലൂ എന്തേലും? സ്നേഹ.
സ്നേഹ.
ആ.
എന്താ പഠിക്കുന്നത്?
ഞാൻ ഡിഗ്രി.
ഡിഗ്രി. ഇതൊരു ചെറിയൊരു കുസൃതി ചോദ്യമാണ്.
ആ.
യെസ്,
എന്തേലും ക്ലൂ വേറെ?
ക്ലൂ ക്ലൂ തന്നാൽ പെട്ടെന്ന് ആൻസറിലേക്ക് എത്തത് കൊണ്ട് ഞാൻ ക്ലൂ തരുന്നില്ല.
മൂന്ന് കാറോ?
യെസ്, സ്വന്തമായിട്ടുള്ള അനക്ക് സ്വന്തമായിട്ടുള്ള മൂന്ന് കാറിൻ്റെ പേര്, കുസൃതി ചോദ്യം.
മൂന്ന് കാറോ? എനിക്കറിയില്ല, അറിയില്ല.
അറിയില്ല. ഓക്കെ, അപ്പോൾ ആൻസർ ഇന്നത്തെ വീഡിയോയിലുണ്ടാവും.
ആ ആ.
പിന്നെ പാട്ട് പാടാൻ അറിയോ? ഒരു ടാസ്ക് അതാണ്, ആൻസർ പറയാത്തവർക്ക് കൊടുക്കുന്ന ടാസ്ക്കാണ്.
അയ്യോ, ഇല്ല ഇല്ല, പാട്ട് പാടാനറിയില്ല.
എന്നാൽ ചെറിയൊരു മാത്സ് ചോദിക്കട്ടെ.
ആ.
രണ്ടായിരത്തി തൊണ്ണൂറ് പ്ലസ് പത്ത് എത്ര?
രണ്ടായിരത്തി തൊണ്ണൂറ് പ്ലസ് പത്ത്.
ആ,
ആ, മറന്നുപോയി, ഓർമ്മയുണ്ട് എനിക്ക്. ആ, രണ്ടായിരത്തി തൊണ്ണൂറ് പ്ലസ് പത്ത്.
ഇത്ര ടൈം എടുക്കാൻ പറ്റൂല.
ഇല്ല, എനിക്കറിയില്ല എന്നാ. ഇല്ല.
അറിയില്ല, അതും അറിയില്ല. മാത്സിൽ ഭയങ്കര വീക്കല്ലേ?
ആ, ഭയങ്കര വീക്കാ.
ഓക്കെ, മാത്സിൽ എത്ര എ പ്ലസ് ഉണ്ട് ഇനി?
എ പ്ലസ് ഇല്ലേ?
എ പ്ലസ് ഇല്ല.
ഇല്ല.
മാത്സിൽ പാസ് ചെയ്യണോ?
ഓ, പാസ്സായിണ്.
എത്ര വരെ പഠിച്ച്?
ഞാൻ ഡിഗ്രി പ്ലസ് ടു വരെ മാത്സ് പഠിച്ചിരുന്നു.
പ്ലസ് ടു വരെ പോയി. ഓക്കെ, അപ്പോൾ ഒരായി പറഞ്ഞു.
ആയി.
ഓക്കെ, ആൻസർ ഇന്നത്തെ വീഡിയോയിലുണ്ടാവും.
ആ ആ.
Okay, Anas vlog twenty one ഒരു യൂട്യൂബ് ചാനലാണ്.
ആ ആ. ആ, കണ്ടീന്.
ഓക്കെ, ബൈ ഗൈസ്. അങ്ങനെ ആർക്കും കിട്ടുന്നില്ലത്, നമ്മൾ പോയി നോക്കാം. ഹായ് ഹായ്, പേരെന്താ?
അനീഷ്. റംഷാദ്.
ഓക്കെ, ramzanmubarak. ഹാപ്പി അല്ലേ?
ഹാപ്പി.
ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒരു കുസൃതി ആയിട്ടുള്ള ചോദ്യം ചോദിക്കും, ആൻസർ പറയുമോ നോക്കാനാ. ഏ ആൻസർ പറയുകയാണെങ്കിൽ ഗിഫ്റ്റും ഉണ്ട്. ഹാപ്പി അല്ലേ?
ഓക്കെ.
ഓക്കെ, സ്വന്തമായിട്ട് എല്ലാവർക്കും ഉള്ള ഒരു മൂന്ന് കാറുണ്ട്, അതിൻ്റെ പേര് പറയാൻ പറ്റുമോ?
പേരെന്തായിരുന്നു?
അനീഷ്.
അനീഷ്.
റംഷാദ്.
ആ, കാസർഗോഡാ?
അല്ല, കണ്ണൂരാ.
കണ്ണൂർ. ഓക്കെ, എല്ലാവർക്കും പറയാം, നിങ്ങൾക്ക് പറയാട്ടോ.
സ്വന്തമായിട്ട് മൂന്ന്
സ്വന്തമായിട്ട് എല്ലാവർക്കും ഉള്ള മൂന്ന് കാറിൻ്റെ പേരാണ് ചോദിക്കുന്നത്. വെള്ള ഡ്രസ്സൊക്കെ ഇട്ട് വന്നതല്ലേ, പറയൂ.
എടാ, ആധാർ കാർഡല്ലേ?
ആധാർ കാർഡ്, മയക്കാറ്.
Identity card,
Card,
okay,
ration card.
അതൊന്നുമല്ല, പൊട്ടത്തര വിളിച്ചു പറയുന്നത്. ഭയങ്കര മണ്ടത്തരം, ശുദ്ധ മണ്ടത്തരം. എങ്ങനെയാണ്?
അത് കാടാടാ, ഇത് കാടല്ലേ?
ആ മണ്ടത്തരല്ലേ.
മഴക്കാറ് മഴക്കാറ്
മയക്കാറ് നമുക്ക് സ്വന്തമായിട്ടല്ലല്ലോ, അത് എല്ലാവർക്കും.
സ്വന്തമായിട്ടല്ലേ? ആ, എല്ലാവർക്കും എല്ലാരും സ്വന്തമല്ലേ?
ആ, ഇത് സ്വന്തമായിട്ട്, നിങ്ങൾക്ക് സ്വന്തമായിട്ടുള്ളത്.
അത് കാടാടാ.
വെറുതെ മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നത് പറയാൻ നിൽക്കണ്ട. ഇത് പ്രേക്ഷകർ നിങ്ങൾ കണ്ടോണ്ടിരിക്കുക.
വേറെ ചോദ്യമല്ല ഉണ്ടോടാ?
ഇല്ല, കിട്ടൂലല്ലോ, കിട്ടൂല.
ഇല്ല, അതേ ഉള്ളൂ.
അപ്പോൾ രായി പറഞ്ഞോളൂ, കിട്ടൂല. ഓക്കെ, ഹാപ്പി അല്ലേ? നിങ്ങൾ കിട്ടുമോ? സ്വന്തമായിട്ട് എല്ലാവർക്കും ഉള്ള മൂന്ന് കാറിൻ്റെ പേര് ഏതാ?
അവിടെ പറഞ്ഞില്ല, അത് മതി. ഒരു പറഞ്ഞില്ല, അത് മതി.
നിങ്ങൾ കിട്ടൂല.
ഇല്ല ഇല്ല.
എന്നൊരായി പറഞ്ഞോളൂ. ഓക്കെ, അപ്പോൾ ആൻസർ ഇന്നത്തെ വീഡിയോയിലുണ്ടാവും. ഹാപ്പി അല്ലേ? ഓക്കെ, മണ്ടത്തരങ്ങൾ പറയരുത്.
എടാ, ആളാടാ അടുത്ത.
ഓക്കെ, പുതിയ സ്റ്റാൻഡിലാന്നുള്ളത് ഗൈസ്. തീർന്നു പോവും, തീർന്ന് തീർന്നു പോവും. നമ്മളിങ്ങനെ വ്ളോഗൊക്കെ എടുത്ത് ഇങ്ങനെ കളറാക്കിക്കൊണ്ടിരിക്കുക ഗൈസ്. ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് ഫോക്കസ് മാളിലെ ഓഫീസിലേക്ക് പോവാണ്. ഹായ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെയാണ് വീഡിയോ എടുക്കാൻ പോണത്, ഫോക്കസ് മാൾ. പുറത്ത് നല്ല വെയിലാണ് ഗൈസ്, ഒന്നും ചെയ്യാൻ കഴിയില്ല ഗൈസ്. അങ്ങനെ ഞാൻ പെർമിഷനൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി പോവാണ്. ഇപ്പം നമ്മൾ ഫോക്കസ് മാളിലുള്ളത്. ഇന്ന് കുറച്ച് ഇവിടുത്തെ കാഴ്ചകളാണ് നിങ്ങൾ കാണാൻ പോണത്. ഹായ് ഗൈസ്, പേരെന്താ?
ഹായ്. നന്ദിത. ശ്രേയ.
നന്ദന.
ഓക്കെ, ഞാൻ ജസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ വേണ്ടി വന്നാ. ഹാപ്പി അല്ലേ?
ആ.
ഓക്കെ, സ്വന്തമായിട്ടുള്ള ഒരു മൂന്ന് കാറുണ്ട്, അതിൻ്റെ പേരെന്താ പറയാൻ പറ്റുമോ? കുസൃതിയായിട്ടുള്ള ചോദ്യം.
സ്വന്തമായിട്ടുള്ള
മൂന്ന് കാറിൻ്റെ പേര് എന്താ? പേരെന്താ?
നന്ദന.
നിങ്ങൾക്കും പറയാം, നിങ്ങൾക്കും പറയാം, നിങ്ങൾക്കും പറയാം.
ശ്രേയ. നന്ദിത. ശര.
ആ,
അതേതാ?
വെറുതെ കറങ്ങാൻ വേണ്ടി വന്ന ഫോക്കസ് മാളിൽ.
ആ.
ഓക്കെ, കുറച്ച് ആൻസറൊക്കെ പഠിച്ചു വന്നൂടേനോ, കളറാക്കി കൂടേനോ?
ഞങ്ങൾക്കൊന്ന്
അതൊന്നും അതിനൊന്നും ടൈം കിട്ടിയില്ല.
ആണല്ലേ? ഓക്കെ, പ്രശ്നമില്ല. കിട്ടുമോ?
സ്വന്തമായിട്ട് എന്ത്
സ്വന്തമായിട്ടുള്ള മൂന്ന് കാറിൻ്റെ പേര്, കുസൃതിയായിട്ടുള്ള ചോദ്യം.
മൂന്ന് കാറ്.
മൂന്ന് കാറ് കിട്ടൂലല്ലോ?
ഇല്ല. ഇല്ല.
കിട്ടുമോ? കിട്ടൂല. അപ്പം എന്നാ ഒരായി വരണം.
ആ,
ഓക്കെ, ഇതിലാരാണ് ഏറ്റവും വലിയ സിംഗർ? ആരാ?
അയ്യോ, ഇല്ല, സൗണ്ട് പോയി കിടക്കുക.
ഓക്കെ, എന്നാ ഒരു പാട്ട് പാടിക്കോ. സൗണ്ട് അത് മതി, ആ സൗണ്ട് മതി.
ഏ, വേണ്ട വേണ്ട, ഇതില് പാടിയാ ശരിയാവൂല, സൗണ്ട് തീരില്ല.
ഏ ആണോ? ഓക്കെ, അപ്പോൾ കുത്തിക്കള്.
ഓക്കെ, അപ്പോൾ ഹാപ്പിയാണ്. അപ്പോൾ ഒരായി പറഞ്ഞു. ഗൈസ്, നമ്മളുടെ കോഴിക്കോട് ഇപ്പോൾ ചെക്ക് പോസ്റ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് ഫുൾ ഓട്ടോമാറ്റിക്കാണ് ഗൈസ്. ഇതിപ്പോൾ ട്രെയിന് വരുമ്പോൾ തെന്നാലെ താവും, ട്രെയിൻ പോകുമ്പോൾ മൊത്തത്തിൽ തെന്നാലെ പൊന്തും. ഫുൾ ഓട്ടോമാറ്റിക് ആക്കി. ആദ്യം അവിടുന്ന് ഇങ്ങനെ തിരിക്കലേനി ഗൈസ്, ആദ്യം അവിടുന്ന് ഇങ്ങനെ തിരിക്കലേനി ഗൈസ്. ഇപ്പം തിരിയൊന്നുമില്ല, ഫുൾ ഓട്ടോമാറ്റിക് സിസ്റ്റം ആയിട്ടുണ്ട്. ഇപ്പം ട്രെയിന് വന്നാൽ അത് താവും ഗൈസ്. അപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ ട്രെയിന് വരും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോവാണ്. അപ്പോൾ ജസ്റ്റ് ഒരു നല്ലൊരു കാഴ്ചയാണിത്. ഇത് ഇവരാദ്യം ചീണേനി ഗൈസ്. അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് പോവാണ് ഗൈസ്. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് പോവാണ്. ഇപ്പോൾ തൊണ്ടയാട് എത്തി ഗൈസ്. നല്ല ബ്ലോക്കാ ഗൈസ്, എമ്മാരി ബ്ലോക്കാ അറിയോ. നല്ല വെയിലും, ഒന്നും ചെയ്യാൻ കഴിയില്ല. പെട്ടെന്ന് വീട്ടിലേക്ക് പോയാൽ തല കറങ്ങി വീകാണ്ട് രക്ഷപ്പെടും. അപ്പോൾ ഗൈസ്, ഞാൻ വീട്ടിലേക്ക് പോവാണ്. ആകാശമൊക്കെ നോക്ക് ഗൈസ്, മുകളിൽ കൂടെ ഒരു പരുന്തൊക്കെ പോകുന്നുണ്ട്. എന്താ പറയുക, ഇനിയൊന്നുമില്ല, നേരെ വീട്ടിലെത്തിയിട്ട് കാണാം ഗൈസ്. ടൈം നോക്ക് ഗൈസ്, ചുട്ടു പൊള്ളുന്ന വെയിലാ ഗൈസ്. ഗൈസ് അങ്ങനെ ഞാൻ വീട്ടിലെത്തി ഗൈസ്. നല്ല വെയിലാ, പുറത്ത് മൊത്തം വെയിലാ. ഒരു സ്കൂൾ വിട്ട് ഒരു കുട്ടി വരുന്നുണ്ട്. ഒരായി പറഞ്ഞു. ഓക്കെ, എന്നാ എന്താ പഠിപ്പിച്ചേ? കുറേ പഠിപ്പിച്ചത്. ഓക്കെ ഗൈസ്, നമ്മളെ അയൽവാസിയാണ്. അപ്പോൾ ഇന്ന് വ്ളോഗ് അവസാനിക്കാൻ വേണ്ടി പോവാണ്. നല്ല വെയിലാണ് ഗൈസ്, ഇവിടെ കണ്ടോ തിളങ്ങുന്ന കണ്ടില്ല ഗൈസ്, മൊത്തം വെയിലാണ്. അപ്പോൾ വ്ളോഗ് അവസാനിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. ഗൈസ് പിന്നെ എല്ലാവരും കാത്തിരിക്കുന്ന ആ ആൻസർ എന്താണെന്ന് വെച്ചാൽ നാട്ടുകാർ, വീട്ടുകാർ, കുടുംബക്കാർ, അതാണ് നമുക്ക് സ്വന്തമായിട്ടുള്ള മൂന്ന് കാറുകളെ പേര്. അപ്പോൾ ലാസ്റ്റ് കാറ് എന്നാണ് കുസൃതി ചോദ്യത്തിൻ്റെ ആൻസർ വരിക, നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ അതാണ് അതിൻ്റെ ആൻസർ. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരു പുതിയൊരു കുസൃതി ചോദ്യം കിട്ടിയപ്പോൾ ഒന്ന് എടുത്ത് ചോദിച്ചതാണ്. അപ്പോൾ അത്രമാത്രം. അപ്പോൾ ഇതിലും അടിപൊളി ചോദ്യങ്ങളായിട്ട് ഇനിയും വരുന്നതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്ന് ഇത്ര തന്നെ കാഴ്ചകളുള്ളൂ. അപ്പോൾ ഒന്ന് നോമ്പിൻ്റെ ഇരുപതാമത്തെ ദിവസമായിരുന്നു. അപ്പോൾ ഞാൻ ടൗണിലേക്കൊന്ന് ജസ്റ്റ് ഒരു പർച്ചേസിന് വേണ്ടി ഇറങ്ങിയതായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഒരു ജസ്റ്റ് ഒരു വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ കോമഡി പരമായ ഒരു വീഡിയോസാണ്. അപ്പോൾ ആരും സീരിയസ് ആക്കി എടുക്കരുത്. അപ്പോൾ എല്ലാവരും തമാശയാണ്. അപ്പോൾ അതിലുള്ള എല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. പിന്നെ വേറൊന്നും പറയാനില്ല. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഹായ് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വ്ളോഗ് അവസാനിക്കാൻ വേണ്ടി പോവാണ്. മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതിലും അടിപൊളി കാഴ്ചകളായിട്ട് ഇനിയും വരുന്നതാണ്. അപ്പോൾ നാളത്തെ വീഡിയോയിൽ വെച്ച് കാണാം. Okay, bye.